Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നാട്ടിലേക്ക് പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇവിടുന്ന് UAE ഒഴിവാക്കിയിട്ട് നാട്ടിൽ സെറ്റിലാവാൻ പോവുകയാണ് ഇൻഷാ അല്ലാ. അപ്പോൾ അതിന്റെ മെയിൻ ഒരു സംഭവമാണ് Packing. അപ്പോൾ ഇവിടുന്ന് എന്തൊക്കെ കൊണ്ടുപോകണം, എന്തൊക്കെ വേണ്ടെന്ന് വെക്കണം, പിന്നെ Packing കാര്യങ്ങൾ, പിന്നെ നമ്മൾ പോയ പാടിൽ നമുക്ക് കുറച്ച് ഐറ്റംസ് വേണ്ടി വരും, പിന്നെ കുറച്ച് കാർഗോ അയക്കണം, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിൽ ഷെയർ ചെയ്യുന്നത്. പിന്നെ ഇതാ ഈ ഒരു മുരിങ്ങ മരം ഉണ്ടല്ലോ, ഇത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് മുരിങ്ങയുടെ വിത്ത് കിട്ടിയപ്പം പാകിയതായിരുന്നു കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ട് വലുതായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്വീറ്റ് പൊട്ടാറ്റോ, അതാണിപ്പോൾ ഇക്ക പുറത്തേക്ക് എടുക്കുന്നത്. ഒരുപാട് സ്വീറ്റ് പൊട്ടാറ്റോ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. എപ്പോഴൊക്കെ പറയും നനച്ചു കൊടുക്കാനും എന്താ പറയുക അതിന്റെ പുറകെ നടന്നിട്ടുണ്ട്. പക്ഷേ ഒരെണ്ണം പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. വെറുതെ ഇലകൾ വന്നു അത്രയേ ഉള്ളൂ, ഒരു സ്വീറ്റ് പൊട്ടാറ്റോ പോലും ഉണ്ടായില്ല. അപ്പോൾ എന്തായാലും നമുക്ക് മുരിങ്ങ മരത്തിലോട്ട് കടക്കാം. അപ്പം ഞാൻ ഒരു എന്താ പറയുക ഒരു താളിപ്പിനുള്ള ഇലയൊക്കെ ഉണ്ടായിരുന്നു അതിൽ. അപ്പോൾ ഞാൻ എടുക്കാൻ നിൽക്കുമ്പോൾ ഇക്ക പറയുന്നതാണ് തൊടാൻ സമ്മതിക്കൂലായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകുന്ന സമയമായപ്പം ആ ചെടി എന്ത് ചെയ്യണം എന്നറിയാണ്ട് നിൽക്കുമായിരുന്നു. അപ്പോഴാണ് ഇങ്ങനൊരു ഐഡിയ തോന്നിയത്, ഞങ്ങളുടെ ഓർമ്മയ്ക്കായിട്ട് ഞങ്ങളുടെ ഫ്ലാറ്റിന്റെ ബാക്ക് സൈഡിൽ അത് കുഴിച്ചിടാന്ന്. എന്തായാലും ഇൻഷാ അല്ലാ എന്താ പറയുക ഉമ്മുൽ ക്വീനിൽ ഞങ്ങൾ താമസിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ഉള്ളൊരു തെളിവിനായിട്ട് അവിടെ കുഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാനത് ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്ത സമയത്ത് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിന് എന്തോ ഒരു താങ്ങ് കൊടുക്കണം എന്നൊക്കെ. ഞാൻ താങ്ങ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിങ്ങനെ പിടിച്ച് വരുന്നുള്ളൂ. ഇപ്പോൾ കുറച്ച് ദിവസമായി ഇത് പിടിച്ചിട്ട്. ഇതിന്റെ ഇൻസ്റ്റഗ്രാം വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ Packing എന്നും മാലി വന്നിട്ട് ചോദിക്കും ഇന്നും Packing start ചെയ്യില്ലേന്ന്. പക്ഷേ ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു പണിയിലാവും, അല്ലെങ്കിൽ വ്ളോഗ് എടുക്കാൻ പുറത്ത് പോകേണ്ടി വരും, പിന്നെ അല്ലെങ്കിൽ എഡിറ്റിംഗ് ഉണ്ടാവും, അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഡിലേ ഡിലേ ഇങ്ങനെ പോവാണ്. അപ്പോൾ എന്നെക്കാളും ടെൻഷൻ മാലിക്കും പിന്നെ നാട്ടിലുള്ളവർക്കൊക്കെയാണ് Packing start ചെയ്തില്ലേന്ന്. അപ്പോൾ ഒരു പേരിന് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് കുറേ പണി ഇങ്ങനെ കിടക്കുമ്പോണ്ടല്ലോ ഒന്നും ചെയ്യാൻ തോന്നൂല. സത്യം, അത് ഒരുപാട് പണികളുണ്ടാകുമ്പോൾ ഒരു പണിയും ചെയ്യാൻ തോന്നൂല. കുറച്ചെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വെക്കും. അപ്പോൾ ഇതിപ്പം ഒരുപാട് പണികൾ കിടപ്പുണ്ട്. ഇത് Packing അത്യാവശ്യം ഉണ്ടാവുമല്ലോ, കാരണം ഇത് കാർഗോ അയക്കാനുള്ള പാക്കിങ്ങാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾക്ക് നാട്ടിലേക്ക് ഞങ്ങൾ പോകുമ്പോൾ കൊണ്ടുപോകാനുള്ളതുണ്ടാവും, പിന്നെ വേണ്ടാത്ത സാധനങ്ങളുണ്ടാവും, അങ്ങനെ കുറേ ഐറ്റംസ് ഇല്ലേ. പിന്നെ എനിക്കുണ്ടല്ലോ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ചെയ്യുമ്പോൾ ഒരാളുടെ കൈസഹായം വേണം. അതായത് അതെടുക്കൂ ഇതെടുക്കൂ അതൊന്ന് ചെയ്യൂ, മീൻസ് എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുക്കാനും പറയാനൊക്കെ ഒരാൾ വേണം. അല്ലാതെ ഒറ്റയ്ക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര ബോറിങ്ങാണ്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ കുറച്ച് ദിവസമായി, ഇപ്പോൾ ഇതിപ്പം ഈ ഒരു വീഡിയോ ഞാൻ കുറച്ച് ദിവസം മുമ്പ് എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസമായി ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നമ്മളിങ്ങനെ ഈ കാർഡ്ബോർഡ് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇനിയും ഒരുപാട് സാധനങ്ങൾ പാക്ക് ചെയ്യാനുണ്ട്. ഞാൻ പിന്നെ നമ്മൾ പാക്ക് ചെയ്യേണ്ടത് സാധനങ്ങളില്ലേ, കുറച്ച് പാത്രങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതൊക്കെ ഇവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രങ്ങളാണ് കൂടുതലും പാക്ക് ചെയ്യാനുള്ളത്. അത് പിന്നെ നമ്മൾ കാർഗോ ടീമിനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ വന്നിട്ടാണ് പാക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അത് അനക്കുന്നില്ല. പിന്നെ ഇങ്ങനത്തെ ഈ എന്താ പറയുക, പാക്ക് ചെയ്യേണ്ടാത്ത സാധനങ്ങളുണ്ടാവില്ലേ, അതൊക്കെയാണ് ഇതുപോലെ ഞാൻ ബോക്സിലാക്കി വെക്കുന്നത്. പിന്നെ കാർഗോ ടീം വന്നിട്ട് അവർ പിന്നെ അതുപോലെ ചെയ്തോളും. പക്ഷെ നമുക്ക് എന്തൊക്കെ കൊണ്ടുപോകണം, എന്തൊക്കെ കൊണ്ടുപോകണ്ട, എന്തൊക്കെ ഞങ്ങളുടെ കയ്യിൽ കൊണ്ടുപോകണം, അതൊക്കെ നമുക്കൊന്ന് ഡിവൈഡ് ചെയ്ത് വെക്കണമല്ലോ. അതാണ് വലിയ പ്രോസസ്സ്. കാരണം ഞങ്ങൾ കാർഗോ കിട്ടണമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും കാർഗോ കിട്ടുന്നത്. പക്ഷെ ഞങ്ങൾക്ക് നാട്ടിലെത്തിയ പാടെ യൂസ് ചെയ്യാനുള്ള സാധനങ്ങൾ വേണം. പിന്നെ മക്കൾ സ്കൂളിലേക്ക് പോകുമ്പോൾ അവരുടെ മെയിൻ സാധനങ്ങൾ വേണം. അതൊക്കെ ഞങ്ങൾ കയ്യിൽ കൊണ്ടുപോകണമല്ലോ. അങ്ങനെ എന്താ റൂഹിൻ്റെ ടോയ്സ് ആദ്യം എടുത്തു നോക്കി, പിന്നെ വിചാരിച്ചു വേണ്ട, ആദ്യമേ തൊട്ടാ ഇപ്പം കഴിയൂല, അതവിടെ തന്നെ വെച്ചു. അപ്പോഴേക്കും റൂഹിന് ടോയ്സ് എടുത്തപ്പോഴേക്കും റൂഹി അവിടെ നിന്ന് ഓടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനത്തെ ഇതൊക്കെ ഇങ്ങനെ എടുത്തു. പിന്നെ വിചാരിച്ചു ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ട് വെക്കണമല്ലോ. പിന്നെ ഭയങ്കര മടി തോന്നാം. കാരണം ഇതിപ്പം ജസ്റ്റ് 3 മിനിറ്റിൻ്റെ 4 മിനിറ്റിൻ്റെ വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പക്ഷേ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ എടുത്തിട്ടുണ്ട് ഇതൊന്നൊരു പരുവത്തിലായി കിട്ടാൻ വേണ്ടിയിട്ട്. വീഡിയോയിൽ നമുക്ക് ആ കുറച്ചല്ലേ കാണിക്കുള്ളൂ. അങ്ങനെ ഏകദേശം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സ്റ്റാർട്ടിങ് ട്രബിൾ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഇനിയും ദിവസങ്ങളില്ല, ഇനി ഒരു 10 12 ദിവസം ഉണ്ടാവുള്ളൂ ഇൻഷാ അല്ലാ പോകാൻ വേണ്ടിയിട്ട്. ഈ മാസം ലാസ്റ്റ് എന്തായാലും പോകണം. ഡേറ്റ് ഒന്നും കൺഫേം ചെയ്തിട്ടില്ല കേട്ടോ. ഇതൊക്കെയാണ് ഞാൻ പാത്രങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയും കുറച്ചും കൂടി പാത്രങ്ങൾ വാങ്ങിക്കാനുണ്ട്. പാത്രങ്ങൾ മാത്രമേ അത്യാവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്നുള്ളൂ. കുക്ക് വെയർ സെറ്റുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഇതാ ഈ ഷെൽഫിലെ പാത്രങ്ങൾ. ഇത് ഞാൻ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് നോക്കിയതാണ്. പിന്നെ ഇത് എവിടെ തുടങ്ങണം എവിടെ അവസാനിക്കണം എന്നൊരു പിടുത്തമില്ല. അപ്പോൾ ഞാൻ പിന്നെ തൊടാൻ നിന്നില്ല കേട്ടോ, തൊട്ടാ പണി കിട്ടും. പിന്നെ എൻ്റെ വോയിസ് കേട്ടിട്ട്, അതായത് നാട്ടിലേക്ക് പോകുന്ന വീഡിയോൻ്റെ വോയിസ് കേട്ടിട്ട് കുറേ പേർക്ക് എൻ്റെ വോയിസിൽ ഭയങ്കര സങ്കടമുണ്ട്, ഭയങ്കര ഫീലാവുന്നുണ്ട്. സങ്കടമൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും നമ്മൾ നാട്ടിലേക്കല്ലേ പോകുന്നത്, എല്ലാവരും കൂടിയാണ് പോകുന്നത്, ഹസ്ബൻഡ് മക്കളെല്ലാവരും ഉണ്ട് കൂടെ. അപ്പോൾ അതിൻ്റെ അത്ര സങ്കടമൊന്നുമില്ല. പക്ഷേ എൻ്റെ വോയിസ് ഇപ്പോൾ എന്തോ ഇപ്പോൾ പണ്ടത്തേലും കുറച്ചുകൂടെ ഒരു സങ്കട ഫീലാണ് വരുന്നത്. അതെനിക്കറിയില്ല എന്താ കാരണം എന്നുള്ളത്. ഞാൻ മാക്സിമം ചിരിച്ചുകൊണ്ട് സംസാരിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ അതൊരു സങ്കട ഫീലാണ് വരുന്നത്. എനിക്കറിയില്ല കേട്ടോ. കുറേ ആൾക്കാരത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതൊന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമല്ലോ സംഭവം. ഞാൻ മനഃപൂർവ്വം പറയുന്നതല്ല, അതങ്ങനെ ഒരു വോയിസായി മാറുന്നുണ്ട് ഇപ്പോൾ. പിന്നെ രാവിലത്തെ പുട്ട് ബാക്കിയുണ്ടായിരുന്നു, അപ്പോൾ പൂരം വറുത്ത് ഉണ്ടാക്കുവാണ്.
പുട്ട് പൊടിച്ചിട്ട് പുട്ട് നമുക്ക് ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ അത് നേരെ ഫ്രിഡ്ജിൽ വെക്കുക. നെക്സ്റ്റ് ഡേ ഉണ്ടാക്കിയാലും മതി. ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള പുട്ടിട്ട് പൂരം വറുത്ത് ഉണ്ടാക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഞാനത് കുറച്ച് പുട്ടും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഫ്രഷായിട്ട്. അപ്പോൾ പുട്ട് പൊടിച്ച് വെക്കുക. എന്നിട്ട് നെയ്യ് ചൂടാക്കിയിട്ട് അതിൽ കരിഞ്ചീരകം ഇട്ട് പൊട്ടിക്കുക. ചെറിയ ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിലോട്ട് തേങ്ങ ഒരു കപ്പ് ചേർത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുക, പിന്നെ പുട്ടുപൊടി ചേർക്കുക. അതൊരു 15 to 20 minute ചെറിയ ഫ്ലെയിമിൽ ഇളക്കിക്കൊണ്ടിരിക്കുക, ഡ്രൈ ആവുന്നവരെ കേട്ടോ. അതിനിടയ്ക്ക് ഞാനവിടെ പോപ്കോൺ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വൈകുന്നേരത്തെ ചായക്കുള്ള പരിപാടികളാണ്. അപ്പം ഈ പുട്ടുപൊടി കൊണ്ട് അല്ല പുട്ട് കൊണ്ടുള്ള ബാക്കി വന്ന പുട്ട് കൊണ്ടുള്ള പൂരം വറുത്തുണ്ടല്ലേ, അത് ഭയങ്കര ഒരു അടിപൊളി സംഭവമാണ്. അത് അതിനിടയ്ക്ക് ഞാൻ പോപ്കോണിൻ്റെ കാര്യം പറയാൻ വിട്ടുപോയി. പോപ്കോൺ ഇവിടെ റീനു, റോസു, റൂഹി മൂന്ന് പേർക്കും അടിപൊളിയായിട്ട് ഇഷ്ടമാണ്. അപ്പോൾ ഈ എന്താ പറയുക, പൂരം വറുത്തത്, പൂരം വറുത്തതെന്നാണോ കൂരം വറുത്തതെന്നാണോ എന്താന്ന് അറിയില്ല. എന്തായാലും ഞങ്ങളുടെ നാട്ടിൽ, അതായത് മലപ്പുറം ഭാഗത്തൊക്കെ പൂരം വറുത്തതെന്നാണ് പറയുക കേട്ടോ അതിന്. അപ്പോൾ അത് നല്ല ഡ്രൈ ആവുന്നവരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതിന് ശേഷം പഞ്ചസാര ചേർത്തിട്ട് മിക്സ് ചെയ്യുക. ഇത് നല്ല കട്ടൻ ചായയുടെ കൂടെ വൈകുന്നേരം സ്നാക്കായിട്ട് അടിപൊളിയാണ്. പിന്നെ ഇത് ഇനിയിപ്പം എന്താ പറയുക, ഒരു ദിവസം കൊണ്ട് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടിന്നിലിട്ട് വെക്കാം. ഒരു 3-4 ദിവസം വരെ കേടുകൂടാണ്ട് ഇരിക്കും. ഫ്രിഡ്ജിലും വെക്കാറുണ്ട് കേട്ടോ. ചിലരൊക്കെ നാട്ടിൽ നിന്ന് ഇങ്ങനെ ഗൾഫിലേക്കൊക്കെ കൊടുത്തയക്കാറുണ്ട്. പുട്ടുകൊണ്ടല്ല കേട്ടോ ഉണ്ടാക്കൽ, അത് പുട്ടുപൊടി വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇടിച്ച പൊടിയിട്ടൊക്കെയാണ് യൂസ് ചെയ്യുക, ഇതുണ്ടാക്കുക പൂരം വറുത്ത കേട്ടോ. നാട്ടിൽ നിന്ന് കേടുകൂടാണ്ട് കൊടുത്തയക്കാൻ പറ്റുന്ന സ്നാക്സിൽ പറ്റ ഐറ്റംസിലൊന്നാണ് ഈ പൂരം വറുത്തത്. അപ്പോൾ നമ്മൾ ലെഫ്റ്റ് ഓവർ പുട്ടുകൊണ്ട് ഉണ്ടാക്കുന്നതെന്നുള്ളൂ. നാട്ടിലേക്ക് പോകാനായപ്പോൾ നല്ല അടിപൊളി ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. അതും പെർഫ്യൂം, പ്രീമിയം പ്രൊഡക്റ്റാണത്. അതായത് അസിലിയോ ബ്രാൻഡിൻ്റെ രണ്ട് പ്രൊഡക്ട്സാണ് വന്നിട്ടുള്ളത്, ഊദ് ദുബായും ഇഷ്ക് സൈനബും കേട്ടോ. അപ്പോൾ ഇഷ്ക് സൈനബിൻ്റെ റേറ്റ് വരുന്നത് 140 ദിറംസാണ്. ഊദ് ദുബായിൻ്റെ റേറ്റ് വരുന്നത് 150 ദിറംസ്. രണ്ടും കൂടി കോംബോ പാക്കിൽ വരുന്നത് 250 ദിറംസിൽ. അടിപൊളി ഓഫറാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പ്രീമിയം ക്വാളിറ്റി പെർഫ്യൂമാണ് കേട്ടോ. അതായത് 12 to 24 hours long lasting ഉണ്ട്. ഞാനത് ട്രൈ ചെയ്തിട്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. അത്യാവശ്യം നല്ല അടിപൊളി ഫ്രാഗ്രൻസ് ആണ്, ഒന്നും പറയാനില്ല കേട്ടോ. നമ്മളിങ്ങനെ എന്താ പറയുക, ഇപ്പോഴും ആ ഒരു ഡ്രസ്സിലെ ആ ഒരു ഫ്രാഗ്രൻസ് ഞാനത് അങ്ങനെ നോക്കിയിട്ട് തന്നെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം 12 to 24 hours നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. കാരണം ഇതിൽ ഹൈ ക്വാളിറ്റി ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ all over UAE free delivery available ആണ്. പിന്നെ ഒമാനിലേക്കും ഡെലിവറി ഉണ്ട് കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ ഇൻസ്റ്റഗ്രാം പേജിൽ ഞാൻ ഗിവ് അവേ വെക്കുന്നുണ്ട്. ഇതിൻ്റെ വീഡിയോ ഇടുന്ന സമയത്ത് നാളെ ആയിരിക്കും വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പം ഇൻസ്റ്റഗ്രാം പേജും കൂടി നിങ്ങളൊന്ന് നോക്കാം. അപ്പം ബാക്ക് ടു നമ്മുടെ Packing വ്ളോഗ്. Packing ഏകദേശം താൽക്കാലികമായി നിർത്തി വെച്ചിട്ടുണ്ട്. കാരണം ഭയങ്കര ബോറിങ് പരിപാടിയായിട്ടത്. വീഡിയോ എടുക്കാനൊന്നും തോന്നുന്നില്ല. സത്യം പറയുകയാണെങ്കിൽ നമ്മളിങ്ങനെ നാട്ടിലേക്ക് പോവുകയാണെന്നെങ്കിൽ Packing ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട്, അതായത് നമ്മൾ തിരിച്ച് വരുന്നതാണെങ്കിൽ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാകും. പക്ഷേ ഇത് എന്തോ ഒരു മൂഡില്ല.
എന്താ പറയുക, ഞാൻ എപ്പോഴും എൻ്റെ വിഷമം അങ്ങനെ പറയുന്നില്ല, എന്നാലും നിർത്തി. അപ്പോൾ ഞങ്ങളിതാ പുറത്ത് പോവാട്ടോ. എല്ലാവരും ചോദിക്കാറുണ്ട് റീനു എന്താ സംസാരിക്കൂലെന്ന്. റീനു ഇപ്പം അങ്ങനെയാണ്, വീഡിയോയിൽ സംസാരിക്കൂല, അല്ലാത്ത സമയത്ത് ഭയങ്കര ബഹളമാണ്. അപ്പോൾ വീഡിയോയിൽ മാത്രമാണ് സംസാരിക്കാത്തത്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ഷാർജയിലേക്കാണ്. ഷാർജയിൽ അൽനഹദയിലുള്ള ബാംഗ്ലൂർ ജ്യൂസി ആൻഡ് ഫുഡ്സിലേക്കാട്ടോ. പേര് കേട്ടപ്പം കുറേ ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും, പ്രത്യേകിച്ച് നാട്ടിലുള്ളവർക്ക്. കാരണം നാട്ടിൽ ഇവിടെയായിട്ട് 60ഓളം ഔട്ട്ലെറ്റ്സ് ഉണ്ട്. പക്ഷേ UAE ഫസ്റ്റത്തെ ഔട്ട്ലെറ്റ് ആണ് കേട്ടോ അത്. 60 ഔട്ട്ലെറ്റ്സ് എന്നൊക്കെ പറയുമ്പം അതിൻ്റെ ടേസ്റ്റും ക്വാളിറ്റിയൊക്കെ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഇവരാണ് കേട്ടോ ഓണർ. ഞങ്ങളൊരു ചെറിയൊരു റിലേഷനും കൂടി ഉണ്ട്. ഞങ്ങളുടെ നാട്ടിൽ തന്നെയാണ് ഇവരുടെ വൈഫിൻ്റെ വീടൊക്കെ വരുന്നത്. അപ്പോൾ ഇതാ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ അടിപൊളി ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇത് മെക്സിക്കൻ ഫ്രൈസാണ്, ഒരു രക്ഷയില്ല. പിന്നെ അതുപോലെ ചിരണ്ടി ഐസ് ഇല്ലേ, അതാണ് സംഭവം. അതിൽ ഐസ്ക്രീമൊക്കെ മിക്സ് ചെയ്തിട്ട് അപ്പാര ടേസ്റ്റുള്ളൊരു ഐറ്റം ആട്ടോ. അപ്പോൾ ഇതാ ഇവർക്ക് ഇവിടെ സീറ്റിങ്ങിനായിട്ട് നല്ല അടിപൊളി ഒരു ഏരിയ ഉണ്ട് കേട്ടോ. അത് നമുക്ക് പുറത്തുള്ള ആംബിയൻസ് ഒക്കെ കണ്ട് AC-യിലൊക്കെ ഇരുന്ന് നമുക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാം. ഈ ചൂട് സമയത്തൊക്കെ ഇവിടെ ഇരുന്നിട്ട് അങ്ങനെ എൻജോയ് ചെയ്യുമ്പോഴുള്ള കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ, അതും പ്രത്യേകിച്ച് ഇവിടുത്തെ റിഫ്രഷിങ് ഡ്രിങ്ക്സുകളൊക്കെ കുടിക്കുമ്പോഴുള്ളൊരു ഫീല് ഞാൻ പറഞ്ഞുതരാം, അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇതൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ്. മെനു കാർഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. ദാ ഇവിടെ ദാ ഈ ഒരു വഴക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും എത്രത്തോളം സംഭവം ടേസ്റ്റിയാണെന്നുള്ളത് കേട്ടോ. ഒരു രക്ഷയില്ല. ഇത് മെക്സിക്കൻ ഫ്രൈസാണ്. മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഐറ്റം കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ എന്താ, നമുക്ക് തണുപ്പ് കൊണ്ട് കുടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് തൊണ്ടവേദന ആവും തണുപ്പ് കുടിച്ചാൽ. പക്ഷേ എന്നാൽ പോലും ഞാനത് ട്രൈ ചെയ്യാണ്ടിരുന്നിട്ടില്ല. അടിപൊളിയായിട്ടോ. ഈ ചിരണ്ടി ഐസിൽ ഇതുപോലെ ഐസ്ക്രീമൊക്കെ മിക്സ് ചെയ്യുമ്പം വല്ലാത്തൊരു ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ ഇൻസ്റ്റഗ്രാം വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ സൈഡിൽ കൊടുക്കുക. അത് ഉണ്ടാക്കുന്ന മേക്കിംഗ് വീഡിയോ. ചിരണ്ടി ഐസിൽ തന്നെ കുറേ ഫ്ലേവേഴ്സ് വരുന്നുണ്ട് കേട്ടോ, ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. ഈ രണ്ട് ഡ്രിങ്ക്സ് ഉണ്ടല്ലോ, അത് പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചോളൂ. ഒന്ന് ഓറഞ്ച് കുലുക്കി, വാട്ടർ മെലനും പൈനാപ്പിളും ഓറഞ്ച് ജ്യൂസും എല്ലാം കൂടി ചേർത്തിട്ട് ഒരു സംഭവമാട്ടോ. നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. സാധാരണ കുലുക്കി സർബത്തിനേക്കാളും ടേസ്റ്റ് ഉണ്ട് സംഭവം. അടുത്തത് റോ മാംഗോ സോഡ, അതായത് പച്ചമാങ്ങ സോഡ. ഒന്നും ട്രൈ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ഇതെങ്കിലും ട്രൈ ചെയ്യണം കേട്ടോ. ഇത് നിങ്ങൾ മിസ്സാക്കരുത്. അത്രയും റിഫ്രഷിംഗ് ആയിട്ടുള്ളൊരു ഡ്രിങ്കാണിത്. എനിക്ക് ഇത് നിർത്താനേ തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അടുത്തത് മൽബ. ഇത് ഗ്രേപ്സിൻ്റെ മൽബയാണ്. ഡിഫറെൻറ്റ് ഫ്ലേവർ മൽബയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സോഡയും കുലുക്കിയൊക്കെ ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ഇത് ഗ്രേപ്സിൻ്റെ. ആദ്യമായിട്ടാണ് റീനു കഴിച്ചിട്ട് ഫുള്ളായിട്ട് അത് ഇരുന്ന് കഴിച്ചത് കേട്ടോ. അത്രയും ടേസ്റ്റ് ഉണ്ട് മൽബ. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് മൽബയിൽ. ഇത് ചിക്കൻ സമൂനിൽ വരുന്നിട്ടുള്ളൊരു ഐറ്റമാണ്. പിന്നെ സാൻഡ്വിച്ചസ് ഒക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അതിന് മുമ്പ് ദാ ഈ ഒരു സിസ്ലിംഗ് ഫ്രൈസ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ, അതും ഒരു രക്ഷയില്ല. ഇവിടെ നമ്മളിപ്പം കഴിച്ചിട്ടുള്ള എല്ലാതും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു കേട്ടോ. അതിലെനിക്ക് ചെറുതായിട്ട് ഇഷ്ടപ്പെടാത്തത് ഞാൻ കാണിച്ചു തരാം. ബാക്കി എല്ലാതും എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അതായത് ഇതൊക്കെ നല്ല സോഫ്റ്റ് ആൻഡ് ക്രീമി ആയിട്ടുള്ള ഫില്ലിംഗ് ഒക്കെ ഉള്ളതാണ്. അതുപോലെ സാൻഡ്വിച്ച് ആവറേജ് ആണ്, കൂടുതൽ പറയാനില്ല. ആ ഗ്രിൽഡ് സാൻഡ്വിച്ചില്ലേ ഇത്. പിന്നെ ഇതാണ് എനിക്ക് അധികം കൊണ്ട് ഒരു ഓക്കെ ഓക്കെ ടേസ്റ്റിൽ വരുന്നത് ഇതാ ഈ ഒരു ഇതാണ്. ഇത് കൊൽക്കട്ട റോളാണ്. അതിൽ ബീഫിലുള്ളത് നമ്മൾ കഴിച്ചത്, ചിക്കനിലുള്ളതൊക്കെ ഉണ്ട്. എന്നാലും ഒരു ഓക്കെ ഓക്കെ വരുന്നത്. പക്ഷെ ബാക്കി എല്ലാതും അടിപൊളിയാണ്. ഇതാ ടെൻഡർ കോക്കനട്ട് മൽബ. ഞാനിപ്പോൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത് മാംഗോ അവക്കാഡോ ഒരു സ്മൂത്തി പോലെ, അതും അടിപൊളിയായിട്ട് കേട്ടോ. ഞാൻ പിന്നെ വീണ്ടും നമ്മുടെ റോ മാംഗോ സോഡയിലോട്ട് പോവുകയാണ്. എനിക്ക് തണുപ്പ് തട്ടിയാൽ തൊണ്ടവേദന ആവും, എന്നാലും ഞാൻ നോക്കുന്നില്ല. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതുകൊണ്ടൊന്നും തീർന്നിട്ടില്ല. ലസ്സി വെറൈറ്റീസ് നെക്സ്റ്റ് വീക്ക് തൊട്ടിട്ട് ലോഞ്ചിങ് ആണ് കേട്ടോ. ഇത്രയും വെറൈറ്റീസ് ലോഞ്ചിങ് ആണ്. അപ്പം അതും അടിപൊളി എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും. പിന്നെ എൻ്റെ ഉമ്മാൻ്റെ റിലേറ്റീവാട്ടോ ഇവർ. അപ്പം ഓണറുടെ വൈഫും മോളുമാണ്. അപ്പോൾ നമ്മളെ കാണാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. എന്താ പറയുക, ആ ഒരു റിലേഷൻ ഞാൻ പിന്നെ ആദ്യം പറയാൻ കേട്ടോ. എന്തായാലും എല്ലാവരും വന്നിട്ട് ട്രൈ ചെയ്യുക. നാട്ടിലെ ജ്യൂസിൻ്റെ ബ്രാൻഡിൽ ഫുഡൊക്കെ കഴിച്ചവരുണ്ടെങ്കിൽ താഴെ കമൻസിൽ അറിയിക്കുക. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ക്വാളിറ്റി ഫുഡാണ്, നല്ല ടേസ്റ്റുള്ള ഫുഡാണ്, ഒരു രക്ഷയില്ല ടേസ്റ്റിൽ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. പിന്നെ ഇന്നാണ് ഇക്കാൻ്റെ സ്കാനിങ്ങിന് പോകുന്ന ദിവസം. ഇൻഷാല്ലാ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ഇക്കാൻ്റെ സ്കാനിങ്ങിൻ്റെ സമയമായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ദുആയിൽ ഇൻക്ലൂഡ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ വരുന്നവരേക്കും ബൈ, thank you.